നമസ്കാരം. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളത്തെ സംബന്ധിച്ച് യു ഡി എഫിന് നേതൃത്വം നൽകുന്ന congress ഇപ്പോൾ വലിയൊരു തിരിച്ചുവരവിലൂടെ അധികാരത്തിലേറാനുള്ള എല്ലാ ശ്രമങ്ങളും വഴികളും ഇതിനോടകം തന്നെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
അതിനുള്ള ഒരു പോരാട്ടത്തിലാണ് ഇപ്പോൾ congress നേതൃത്വം. അതിൽ മുൻ kpcc അധ്യക്ഷൻ K. Muraleedharan ഒരു നിർണായകമായിട്ടുള്ള ചുമതല ഇപ്പോൾ നൽകുകയാണ് ഇപ്പോൾ kpcc. അതായത് തിരുവനന്തപുരം ജില്ല തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആ പ്രധാന ദൗത്യം. ആകെയുള്ള പതിനാല് സീറ്റുകളിൽ കോവളം സീറ്റ് മാത്രം ഇപ്പോൾ കയ്യിലുള്ള congress ഇനെ സംബന്ധിച്ച് അതുതന്നെ ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാൽ ഭരണത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ തിരുവനന്തപുരത്ത് congress ഇൻ്റെ ഒരു തരംഗമുണ്ടാക്കാൻ മുരളീധരൻ തന്നെ അവിടെ നേരിട്ട് ഇറങ്ങണമെന്ന് kpcc ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. ഒപ്പം തന്നെ ജില്ലയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ള മുൻ നിയമസഭാ സ്പീക്കർ എൻ ശക്തനെയും ഒപ്പം കൂട്ടാനാണ് നീക്കം. കേരളത്തിലെ congress ഇനെ നശിപ്പിക്കാൻ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടക്കുകയാണ് എന്ന യാഥാർത്ഥ്യം അത് തിരിച്ചറിയാതെ പോകരുത് എന്നാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്തെ നേതൃത്വത്തിന് നൽകുന്ന നിർദ്ദേശം. ഇത്രയും കഴിവുള്ള ഒട്ടനവധി നേതാക്കന്മാർ congress ഇൽ ഉണ്ടായിട്ടും അവരെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടുന്നുണ്ടായിട്ടും അവർ പരസ്പരം കണ്ടുകൂടാത്തവരാണെന്നും അതോടൊപ്പം തന്നെ തമ്മിൽ തല്ലുന്നവരുമാണെന്നും പ്രചരിപ്പിച്ച് വിജയിപ്പിക്കുന്ന ഒരു തന്ത്രമാണ് ഇപ്പോൾ എതിർ ചേരിയിലുള്ളവരെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പി ആർ വർക്ക്. ഇത് ഒരു കോൺഗ്രസ്സുകാരനും മറക്കാൻ പാടില്ലെന്നും അത് kpcc മനസ്സിലാക്കി കഴിഞ്ഞുവെന്നും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ വീട്ടിൽ പോയി കാണാനും അവർക്ക് ചുമതല നൽകാനും kpcc അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ ഇപ്പോൾ മുൻകൈ എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുരളീധരനും തിരുവനന്തപുരത്തിൻ്റെ മേൽനോട്ടം നൽകാൻ ഇപ്പോൾ kpcc തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മുരളീധരൻ അദ്ദേഹത്തിൻ്റെ പഴയ മണ്ഡലമായിട്ടുള്ള വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ പോവുകയാണ്. അതിനായി അദ്ദേഹം പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനുള്ള പച്ചക്കൊടി kpcc നിന്നും ലഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളെയും ശ്രദ്ധിക്കുകയും വേണമെന്ന് kpcc ഇപ്പോൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടുവെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ നേതാക്കന്മാരെ മുട്ടി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് തിരുവനന്തപുരത്ത് ഉള്ളതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവും അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. congress ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും ഇതൊക്കെ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തിൻ്റെ കാര്യം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി K. Muraleedharan ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ കാര്യങ്ങളെല്ലാം തന്നെ വിജയം കാണും. വട്ടിയൂർക്കാവിനൊപ്പം തന്നെ തിരുവനന്തപുരം നഗരവും കാട്ടാക്കടയും നെയ്യാറ്റിൻകരയും പാറശാലയും വർക്കലയും അരുവിക്കരയും ഒക്കെ തന്നെ ഈ കോവളത്തോടൊപ്പം തന്നെ congress ഇപ്പോൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു സീറ്റുകൾ തന്നെയാണ്. അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനായി മുരളീധരനൊപ്പം തന്നെ മുൻ നിയമസഭാ സ്പീക്കർ ശക്തൻ നാടാരും കൂടെ ഉണ്ടാകും എന്നിപ്പോൾ ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. നാടാർ സമുദായത്തിനിടയിൽ നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ള അദ്ദേഹത്തെ സംബന്ധിച്ച് കാട്ടാക്കടയിലോ പാറശാലയിലോ സീറ്റ് നൽകാനും ഇതിനോടകം തന്നെ ഏകദേശം ഇപ്പോൾ congress ഇൽ ധാരണയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാടാർ സ്വാധീനമുള്ള മറ്റ് മണ്ഡലങ്ങൾ കൂടി ഇതേ രീതിയിൽ മുഴുവൻ പിടിച്ചെടുക്കുവാനുള്ള നീക്കവും congress ഇതുവഴി തന്നെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
ഗ്രൂപ്പ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ച് നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിന് ഇറങ്ങാൻ തിരുവനന്തപുരത്തെ നേതാക്കന്മാരോട് ഇപ്പോൾ മുരളീധരൻ ആവശ്യപ്പെടുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നതോടുകൂടി തിരുവനന്തപുരം ജില്ലയിൽ പ്രതീക്ഷ കൈവരിക്കുകയാണ് congress നേതൃത്വം. രണ്ട് തവണകളായിട്ട് പത്തു വർഷം അധികാരത്തിന് പുറത്തു നിന്നതോടുകൂടി ഇപ്പോൾ പല നേതാക്കന്മാർക്കും തലസ്ഥാനത്ത് ഒരു പണിയുമില്ലാതെ നടക്കുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും പണി വേണമെങ്കിൽ പാർട്ടിക്കായിട്ട് വിയർപ്പൊഴുക്കി പണിയെടുക്കണമെന്ന തിരിച്ചറിവും ഇപ്പോൾ അവർക്ക് ഇതിലൂടെ ഈ ഒരു തീരുമാനത്തിലൂടെ ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ഓരോ നേതാക്കന്മാർക്കും ഓരോ ഗ്രൂപ്പ് എന്ന മലീമസമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലാണ് തിരുവനന്തപുരത്തെ പാർട്ടിയുള്ളത്. ആ അവസ്ഥയിൽ നിന്ന് congress ഇനെ രക്ഷിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കെ മുരളീധരന് ഇപ്പോൾ kpcc നൽകുന്ന നിർണായകമായിട്ടുള്ള പ്രധാന ചുമതല. അതൊരു പക്ഷേ വലിയ രീതിയിൽ ജനസ്വാധീനത വർദ്ധിപ്പിക്കാനായിട്ട് കാരണമാകുമെന്ന് തന്നെയാണ് വിവിധ ഗ്രൂപ്പുകൾക്ക് അതീതമായി തന്നെ ഐക്യകണ്ഠേനയുള്ള യു ഡി എഫിൻ്റെ തീരുമാനം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.